പാപ്പി, പാപ്പിയേ, നമുക്ക് അമ്പലത്തിൽ പോവാട്ടോ, ഉത്സവത്തിന് പോവാട്ടോ പാപ്പിയേ. ആ ചേച്ചിനെയും കൂട്ടിട്ട് പോവാ. ഏ പാപ്പിക്ക് സന്തോഷമല്ലേ പോവാൻ? ടാറ്റ പോവാൻ നമുക്ക് പോവാ. വേഗം കുളിച്ച് റെഡിയായി അമ്മ വേഗം പണിയൊക്കെ ചെയ്ത് കഴിയട്ടെ കേട്ടോ. വീട്ടിലത്തെ കുറച്ച് പണിയൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്തിട്ട് നമുക്ക് അമ്പലത്തിൽ പോയി ഏ തമ്പാട്ടിയൊക്കെ കുമ്പിട്ട് ആ ഉത്സവത്തിന് പൂരപ്പറമ്പിലൊക്കെ പോയി. ഓ എന്തൊരു സന്തോഷമാണോ പാപ്പിക്ക്. അമ്പോ ഇത്രയും സന്തോഷമാണ്. ഏ ടാറ്റ പോവാ, നമുക്ക് പോവാ. ആരോഷി നീയും വരില്ലേ? പി പാപ്പിയേ, പാപ്പി കുഞ്ഞു കച്ചാണ്.
ഹലോ.
ആ വാ വാ, ഇതെവിടെ പോയി?
ഞാൻ ആ
കേറി വാ, ഇരിക്കേ. പാപ്പി നോക്ക്, പാപ്പി ആരാ വന്നിരിക്കണെന്ന്.
ഹായ് പാപ്പി, നിനക്ക് സുഖമല്ലേ?
ഇവിടെ ഇരിക്ക്, ഇപ്പുറത്തിരിക്കേ.
എങ്ങനെയുണ്ട് മോളുടെ വയ്യായികയൊക്കെ?
ആ അവൾ ഓക്കെ ആയി വരുന്നുണ്ടല്ലോ, ഉഷാറായിട്ടുണ്ടല്ലോ. ഇപ്പുറത്തിരിക്കൂ, ഇപ്പുറത്തിരിക്കേ.
ആ ഞാനിരിക്കും.
എവിടെ പോയിട്ട് വന്നത്?
അല്ല സർ, ഞാൻ തുണി അടിക്കാൻ പോയതായിരുന്നു. എൻ്റെ പുതിയ ചുരിദാറ് അടിക്കാൻ പോയതായിരുന്നു.
ആ അതെ, എപ്പോ എടുത്തു? ഉത്സവത്തിന് എടുത്തതാണോ?
ആ ഉത്സവത്തിന് ഞങ്ങൾക്ക് ഡ്രസ് കോഡ് ഉണ്ടല്ലോ, നിങ്ങളെ കൂട്ടിയില്ലേ?
ഇന്ന് പോവാ. ഞങ്ങൾ ഡ്രസ് കോഡൊന്നുമില്ല, ഞങ്ങൾ വൈകിട്ട് അമ്പലത്തിക്കൊന്ന് പോകണമെന്നുണ്ട്. അപ്പോൾ വേഗം പണിയൊക്കെ ചെയ്ത് വെച്ചിട്ടേ പോവാന്ന് വെച്ചിട്ട്.
ആ ഉം ഉം ഉം. അത് നല്ല കാര്യമാണ്. എത്രയെന്ന് വെച്ചിട്ടാ നിങ്ങൾ ഈ വീടിനുള്ളിൽ തന്നെ ഇരിക്കുക. എന്തായാലും നല്ല കാര്യമാണ് പുറത്തൊക്കെ പോണതൊക്കെ. അല്ല, ഇവൾക്കാണെങ്കിൽ ഒരു സന്തോഷാവും അല്ലേ പാപ്പി?
അപ്പോൾ ഇനിയിപ്പോൾ ഇതാ ഇത് ഒക്കെ കൂടിയിട്ടൊരു കറി വെച്ചിട്ട് വേണം അമ്പലത്തിക്ക് പോകാൻ.
സർവാംഗമാണോ ഇത്?
ആ കുറച്ച് പയറുണ്ട്.
കറണ്ട് പോയോ?
കറണ്ട് പോയി.
ഇൻവേർട്ടർ അല്ലേ?
ഏ ഞാൻ കറണ്ട് പോയൊരു പത്ത് മിനിറ്റ് തന്നെയല്ലേ ചേച്ചി, അത് കഴിഞ്ഞ് കറണ്ട് വരും.
ഉം.
ആ ചൂടൊക്കെ സഹിക്കാനുള്ള ആരോഗ്യം ഞങ്ങൾക്കുണ്ട്, അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല.
അല്ല, ഇങ്ങനൊരു കുട്ടി കുട്ടിയല്ലേ, അതുകൊണ്ടാ ചോദിച്ചാണ്.
ആ ഞങ്ങൾ പേപ്പർ എന്തെങ്കിലുമൊക്കെ എടുത്ത് വീശി കളിച്ചിട്ട് അങ്ങനെ ഇരിക്കും.
ചേച്ചിന്നും വിളിക്കണ്ട, ഞാൻ എനിക്ക് സുധേനേക്കാൾ പ്രായക്കൂടുതലൊന്നുമില്ല.
പിന്നെ എന്തിനാ എന്നെ പേര് വിളിക്കണേ? എന്നാ പിന്നെ എന്നെ ചേച്ചി വിളിക്കാലോ. നിങ്ങൾ എന്നെ പേര് വിളിച്ചപ്പോഴല്ലേ ഞാൻ ചേച്ചി വിളിച്ചത്.
അല്ല, നമ്മള് ചിലപ്പോ സെയിം ഏജ് ആണെങ്കിലോ എന്ന് വിചാരിച്ചു വിളിച്ച. എന്നാലും ഞാൻ പോട്ടെ, സമയം എന്റെ കാർ ഇപ്പൊ വരും. ഞാൻ പോട്ടെ എന്നാ.
കാറിലാണോ വന്നത്?
അതെ അതെ അതെ.
ആരാ വിളിക്കാൻ വരുന്നത്? പാപ്പി, ആ പാപ്പി കുളിച്ച് സുന്ദരിയായി മാമക്ക് കഴിച്ചില്ലേ? നമുക്ക് ആ ആ ഉത്സവത്തിന് പോകണ്ടേ? ആ ചേച്ചിമാര് എപ്പോഴാ വരുന്നതെന്ന് ചോദിച്ചിട്ട് വരാട്ടോ അമ്മ. എന്നിട്ട് അമ്മ കുളിച്ച് റെഡിയായിട്ട് നമുക്ക് പോവാം അമ്പലത്തിക്ക്. അമ്മ പോയി ചോദിക്കട്ടെ.
ഏ ചോദിച്ചിട്ട് വരാം. ഉണ്ണി ആ ഓ ഉണ്ണി ഇവിടെ ഇച്ചാണോ? അമ്മ ചോദിച്ചിട്ട് വന്നിട്ട് നമുക്ക് പോവാ. ആ പോവാ പോവാ. ആ ശരി, നമുക്ക് പോവാ. ഏ ആ നമുക്ക് അവരുടെ കൂടെ പോവാ. ആ ആ ഞാനിയൊക്കെ വാങ്ങിച്ചു തരാം, ഞാനിയൊക്കെ വാങ്ങിച്ചു തരാം. വയറും വിശക്കാൻ തുടങ്ങിയാ? ആ ശരി, ഞാനിയും വാങ്ങിച്ചു തരാം. അവൻ പോയി ചോദിച്ചിട്ട് വേഗം വരാട്ടാ. ആ ആ വെട്ടിക്കോ.
കലച്ചേച്ചി, ഞാൻ ആ ഡ്രസ്സ് അടിച്ചിട്ട് വരുന്ന വഴി ഞാൻ ആ സുധേന്റെ വീട്ടിലൊന്ന് കേറിയിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മേ, എന്തെന്നാ പറയേണ്ടത്, ഒന്നും പറയാണ്ടിരിക്കണതാ നല്ലത്.
എന്ത് പറ്റി? എന്താ കാരണം?
ആ കൊച്ചില്ലേ, എന്തായിരുന്നു അവരുടെ രണ്ടാമത്തെ മോളുടെ പേര്? അയ്യോ പാപ്പിയാ. അങ്ങനെ ആ കൊച്ചിനെ എടുത്തിട്ട് ദേ ഉത്സവ പറമ്പിലേക്ക് പോവാൻ പോണു. ഇത് വല്ല കാര്യമുണ്ട് അതിൻ്റെയൊക്കെ? മിണ്ടാതെ വീട്ടിലിരുന്നൂടെ? വെറുതെ ഇനി ആ കുട്ടീനെയും പൊക്കിയെടുത്ത് ഇനി ഉത്സവ പറമ്പിൽ പോയി എല്ലാരും ഇതിങ്ങനെ നോക്കി നിന്ന് എന്തിനാണ്? ഇവരൊക്കെ എന്ത് പണിയായി എടുക്കണമെന്നറിയില്ല.
അതന്നെ അല്ലേ?
നമ്മളാരാ പറയാൻ വേണ്ടിട്ട്? പറഞ്ഞാ അവൾക്ക് പിടിക്കില്ല. ഉം.
അതെ, അല്ല അവര് അങ്ങനെ കാണിക്കില്ലല്ലോ.
ഏയ് അവൾക്ക് കൊച്ച് കൊച്ചിനെ എടുത്തിട്ട് പോണെന്ന് പറയണ്ട. ഞാൻ പിന്നെ ആ ശരിയെന്ന് പറഞ്ഞു. പിന്നെ നമ്മളെന്ത് പറയാനാണ്? വേണ്ടാത്ത പണിയെടുത്ത് വെക്കണം.
ആ എന്നോടും ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ അമ്പലത്തിക്ക് പോകുന്നുണ്ടോന്ന്.
എന്നിട്ട് എന്നിട്ടോ ഉത്സവ പറമ്പിൽ നിന്ന് ആരൊക്കെയോ നോക്കി നിന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി അതിന്റെ പേരിൽ ഇനി വിഷമിച്ചിരിക്കും.
അപ്പൊ നമുക്ക് പോവാല്ലേ? അവര് നമ്മുടെ കൂടെ വരുവോ ഇനിയിപ്പോ?
ഓ വന്നാലൊന്നും കൂട്ടൊന്നും വേണ്ട.
എങ്ങനെയാ കൂടെ വരുമ്പോ ഒന്നും മിണ്ടാതിരിക്ക?
നീ മിണ്ടാതിരി, അവള് വന്ന് മിണ്ടാതിരി, മിണ്ടാതിരി, അവള് വന്നിണ്ട്. ഹാ ഇതാരാ, സുധയോ?
അതെ, നിങ്ങൾ പറഞ്ഞതൊന്നും കേട്ടില്ല എന്നൊന്നും നിങ്ങൾ ഒരിക്കലും ചിന്തിക്കണ്ട കേട്ടാ. കാരണം എന്താണെന്നറിയോ, ഞാൻ നിങ്ങൾ എൻ്റെ അടുത്ത് അമ്പലത്തേക്ക് പോകുന്നുണ്ടോന്ന് ചോദിച്ചപ്പോഴാണ് ഞങ്ങൾ വരുന്നുണ്ട് പറഞ്ഞത്. അല്ലാതെ ഞങ്ങൾ നിങ്ങളുടെ കൂടെ വരാന്ന് പറഞ്ഞില്ല. നിങ്ങൾ പറയണത് മൊത്തം ഞാൻ കേട്ടിട്ടാ വരുന്നത്. വല്ലാത്ത വിഷമം തോന്നി. അതിൽ കൂടുതൽ നിങ്ങളുടെ അടുത്ത് എനിക്ക് പുച്ഛമാണ് തോന്നിയത്. കാരണം എന്താണെന്നറിയോ, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് മക്കളില്ലാത്തത് വെറുതെയല്ല, ഈ അസൂയ പിടിച്ച മനസ്സുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് മക്കൾ പോലും കിട്ടാതായത്. ഞങ്ങളെ പോലെയുള്ള അമ്മമാർ എന്താ പറയുക ചിന്തിക്കുക, ഇങ്ങനത്തെ കുട്ടികൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇനിയൊരു കുട്ടി പോലും ഇങ്ങനത്തെ ഒരു കുട്ടി ഈ ലോകത്ത് വരാൻ പാടില്ല എന്നാണ്. അവർ എത്രമാത്രം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്നറിയോ? ഒരു സ്വന്തമായിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കാൻ അല്ലെങ്കിൽ സ്വന്തമായി ഒരു കാര്യം ആവശ്യപ്പെടാൻ അറിയാത്ത കുട്ടികളെ കുറിച്ചിട്ടാണ് ഈ പണിയും തോരമില്ലാത്ത രണ്ട് സ്ത്രീകൾ ഇവിടെ നിന്നിട്ട് അലമ്പ് അലമ്പായിട്ട് ഇരുന്ന് പറഞ്ഞത്. ഇത് കേൾക്കണവർക്ക് അത്രയ്ക്ക് മാനസികമായിട്ട് വിഷമം തോന്നും. മനസ്സിലായ? ഇനി മേലും നിങ്ങൾ ശല്യം ചെയ്യാതിരിക്കുക, സഹായിച്ചില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കുക. ഞങ്ങൾ പോണതും പോവാത്തതും ഞങ്ങളുടെ കാര്യം. നിങ്ങൾ നിങ്ങളുടെ കൂടെ തന്നെ ഞങ്ങൾ വന്ന് ഉത്സവം കാണണമെന്ന് ഞങ്ങൾക്ക് ഒരു നിർബന്ധവുമില്ല. ആ ഇത് പറയണമെന്ന് വിചാരിച്ചല്ല, നിങ്ങൾ ഇത്രയും പബ്ലിക്കായിട്ട് എൻ്റെ വീട്ടിൽ വന്നിട്ട് ചായയും കുടിച്ചിട്ട് പോയി അമ്പലത്തേക്ക് നമുക്ക് ഒപ്പം പോവാം, നിങ്ങൾ തനിയെ പോകണ്ട, നമുക്ക് ഒപ്പം പോവാന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ശരി നിങ്ങൾ എത്ര മണിക്കാ പോകണമെന്നൊക്കെ അറിയട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. എൻ്റെ മകളെ റെഡിയാക്കിയിട്ട്. നിങ്ങൾ ഇനി എത്ര പുച്ഛിച്ച് തള്ളിയാലും ഞങ്ങൾ പോണത് പോവുകയും ചെയ്യും. ഞങ്ങൾക്ക് ഏറ്റവും വലുത് എന്താണെന്നറിയോ? അവളുടെ സന്തോഷമാണ്. ദൈവം ഞങ്ങളെ നോക്കുമ്പോണ്ട തന്നത്. നിങ്ങൾക്ക് മക്കളെ തരാത്തെന്താണെന്നറിയോ? നല്ല മക്കളെ കിട്ടിയാൽ പോലും നിങ്ങളെ നോക്കില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് മക്കളെ തരാത്തത്. മനസ്സിലായില്ലേ? ഇനിമേൽ ആരുടെ ഇങ്ങനെ ആവർത്തിക്കണ്ട കേട്ടോ. അത് അത്രയ്ക്ക് നല്ലത്. ഞങ്ങൾ അമ്പലത്തിൽ പോവുകയും ചെയ്യും, ഉത്സവപ്പറമ്പിൽ എല്ലാം വാങ്ങിക്കുകയും ചെയ്യും. എല്ലാം അതിന് ദൈവം ഞങ്ങളുടെ കൂടെ ഉണ്ടാവും. ഈ നിങ്ങൾ ഈ രണ്ടുപേരിൻ്റെ ഒരു ഗുണവും ഞങ്ങൾക്ക് ആവശ്യമില്ല. മനസ്സിലായില്ലേ? ഇതോടുകൂടി നിർത്തിക്കോ. ഇനി മേലെ എൻ്റെ മകളെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ.
അയ്യോ, അവരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ഇനി ഞാൻ പോണോ? അവരുടെ മുന്നിൽ ഞാൻ എന്തായാലും ഇങ്ങനെയൊക്കെ പറഞ്ഞു. ആ ഒരു ദേഷ്യത്തിൽ പാപ്പിയെ പറയണത് കേട്ടപ്പോൾ വല്ലാത്ത വിഷമവും സങ്കടമൊക്കെ തോന്നിയപ്പോൾ ഞാൻ പറഞ്ഞു. ഇനി ആളുകളൊക്കെ നമ്മളെ അങ്ങനെ നോക്കുമോ? എന്താ ചെയ്യുക? അയ്യോ, ഒരു തീരുമാനം എടുക്കാനും പറ്റുന്നില്ലല്ലോ. എന്തായാലും ഇവർ കൂടെ ഉണ്ടെന്നറിഞ്ഞപ്പോൾ വല്ലാതെ സന്തോഷിച്ചതായിരുന്നു. ഇനിയിപ്പോൾ അവർ എന്തായാലും അവരുടെ കൂടെ പോണത് അത്ര നല്ല കാര്യമാണെന്ന് തോന്നണമില്ല. പാപ്പിയാണെങ്കിൽ റെഡിയാക്കി അവിടെ അവളാണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കണമുണ്ട്. എന്തായാലും അവളുടെ സന്തോഷമല്ലേ നമുക്ക് ഏറ്റവും വലുതല്ലേ? എന്തായാലും അവളെ കൊണ്ടുപോകണതായിരിക്കും ഏറ്റവും നല്ലത്. ആരെന്തൊക്കെ പറയുകയാണെങ്കിലും നമുക്ക് അവളെ ഏറ്റവും വലുതല്ലേ, പ്രിയപ്പെട്ടതല്ലേ, അവളുടെ സന്തോഷമല്ലേ നമുക്ക് വലുത്. ഞാനിന്ന് മടിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ഇതേപോലെ മക്കളുള്ള അമ്മമാരും ഇങ്ങനെ ഓരോരോ വാക്കുകൾ കേൾക്കുകയാണെങ്കിലും മടിച്ചിരിക്കില്ലേ? എന്തായാലും പോവാല്ലേ, അതാണ് ശരി.